നമ്മളൊക്കെ സുന്നികളാവണം. അത് 80-20 ആവരുത്, 80-20 ആവരുത്, സ്ട്രോങ് സുന്നിയാവണം. സ്ട്രോങ് സുന്നിയാവണം. ഒരാമീൻ പറ, അതില്ലേ പോയി കാര്യം. ആ സൗദി അറേബ്യയിലില്ലല്ലോ, സൗദി അറേബ്യയിലില്ലല്ലോ. ഏത് വീട്ടില് മൗലൂദും കഴിച്ചിട്ടാ അവൻ സൗദിക്ക് പോയത്. അടുത്തുള്ള മതി അബ്ദുൽ ഖാദർ മൂലിയാരുടെ മക്കാമ് സിയാറത്ത് ചെയ്തിട്ടാ പോയത്. തിരിച്ചു വന്നപ്പോ എന്ത് പറഞ്ഞു കളഞ്ഞു? സൗദിയിൽ ഇല്ല. വഹാബിയായി പോയി. അവൻ വഹാബിയ. ഏതായി സൗദി? അതുകൂടി ഒന്ന് പഠിച്ചോ കുറഞ്ഞ മിനിറ്റിൽ. സൗദി ആരാ എന്നാ സൗദി അറേബ്യ വന്നത്? ശരിക്കും ശ്രദ്ധിക്കണം സഹോദരിമാര് പ്രത്യേകിച്ച്. മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹിയുടെ ജന്മം എന്നാണ്? ക്രിസ്താബ്ദം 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 500 വേഗം പറ 71. നബിയായതെന്ന ക്രിസ്താബ്ദം 610. മക്കയിലേക്ക് പോയതെന്ന, മക്കയിൽ നിന്ന് ഹിജറ പോയതെന്ന ക്രിസ്താബ്ദം 622. മക്കം ഫത്തഹിന് വേണ്ടി മദീനയിൽ നിന്ന് 10,000-ത്തോളം സഹാബികളുമായി മക്കയിലേക്ക് വന്നത് ക്രിസ്താബ്ദം 28. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി റൗളയിലേക്ക് താമസം മാറ്റിയത് 32. 32. റസൂലുള്ളാഹി വഫാത്തായത്, ഞാൻ ആ വാക്കല്ല ഉപയോഗിക്കുന്നത്, റസൂലുള്ളാഹി റൗളയിലേക്ക് താമസം മാറ്റിയത് ക്രിസ്താബ്ദം 632. കണക്ക് പഠിച്ചോളണം. സൗദിയിലില്ല, സൗദിയിലില്ല, ഇവിടെ വന്നിട്ട് ഫസാദ് ഉണ്ടാക്കാൻ നിൽക്കുക. ഈ കേൾക്കുന്ന ചെറുപ്പക്കാരുണ്ടല്ലോ, ഇത് മറന്നു പോകരുത്. സഹോദരിമാരുണ്ടല്ലോ, മറക്കരുത്. കാരണം റബീഉൽ അവ്വൽ വരുമ്പോഴേ ചോദിക്കും, ഖദീജ ബീവി ഏത് പായസ വെച്ചത് നബിദിനത്തിന്? അബൂബക്കർ തങ്ങൾ ഏത് മൗലിദ ഓതിയത്? മുഹമ്മദ് നബി എവിടെയാ കൊടികെട്ടാൻ പോയത്? ചോദ്യം കേട്ടാ വിചാരിക്കും ഉഷാറാന്നല്ലേ. മറുപടി ഇത്രേ ഉള്ളൂ. ഇത് ലൈവാണോ മക്കളെ പരിപാടി? ആണോ? അല്ല, ഫീഹി ലൈവാണ്. ആ ഫസ്റ്റായി, ആദ്യം പറയണ്ടായിരുന്നു. ആ മാലിഷ് മാലിഷ്, ഓക്കെ, ബാറക്കല്ലാഹു ഫീക്. കേട്ടോ കഥ. അൽ മംലക്കത്തുൽ അറബിയ്യത്തു സഊദിയ എന്ന ആധികാരികമായ സൗദി അറേബ്യയുടെ ഗ്രന്ഥത്തിൽ നിന്നാണ് ഞാൻ ഈ കണക്കുദ്ധരിക്കുന്നത്. പഠിക്കേണ്ട ഒരു വിഷയമാണത്. നമ്മൾ ഈമാൻ തെറ്റിപ്പോകരുത്. അള്ളാഹു നമ്മുടെ ഈമാൻ നിലനിർത്തി തരട്ടെ, ഈമാൻ നിലനിർത്തി തരട്ടെ. ഖബർ പൊളിച്ചു കളയണം, എല്ലാ ഖബറുകളും തകർക്കണം, ഖബറൊന്നും വെച്ചേക്കാൻ പാടില്ല. ആദ്യമായി തകർത്തത് എവിടെയാ? മദീനയിലാണ്. എന്നാണ് ഇയാൾ വന്നത്. ഈ തകർക്കാൻ വന്നയാൾ വന്ന കാലം ഏതാണ്? ഹിജറ അല്ല, ക്രിസ്താബ്ദം 1703. ക്രിസ്താബ്ദം 1703. അയാളുടെ പേര് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ്. ഇത് ക്രിസ്താബ്ദം 2025. ഇയാൾ വന്നത് 1703. ഒരുപാട് വട്ടക്കറങ്ങലുകൾക്ക് ശേഷം ഒരു വഹാബീസത്തിന്റെ അടിത്തറ ഉണ്ടാക്കിയിട്ടത് 1727. 1727. രാജ്യമൊന്നും വന്നിട്ടില്ല, ഒരടിത്തറ. അതുണ്ടാക്കാനൊക്കെ സംഭവം ഉണ്ടോ ഒന്നും പറയാനിവിടെ സമയമില്ല. ആദ്യമായി ഒരു രാജ്യമുണ്ടാക്കി, ഒരു ചെറിയ രാജ്യം, ചെറുതാണ്, ഇന്നത്തെ പോലെ നിങ്ങൾ കാണുന്ന ഹെക്ടർ കണക്കിനുള്ള സൗദി അറേബ്യ ഒന്നുമില്ല, ചെറിയ രാജ്യം. അതുണ്ടാക്കിയത് 1744. 1744. ആ രാജ്യത്തിന്റെ പേര് അദ്ദൗലത്തു സുഊദിയ എന്ന. അദ്ദൗലത്തു സുഊദിയ. സൗദി അറേബ്യ ആണോ? അല്ല, അദ്ദൗലത്തു സഊദിയ, ചെറിയൊരു രാജ്യം. എന്നാ വന്നത്? 1744. 1806 ഇവരിച്ചിരിയൊക്കെ വളഞ്ഞു, എല്ലാ നാഞ്ഞൂളുകളൊക്കെ സജീവമായി. 1806-ലാണ് അത്രയും കാലമായി പഴക്കമുണ്ടായിരുന്ന മഹാന്മാരുടെ കുബ്ബകളുണ്ടായിരുന്ന ജന്നത്തുൽ ബഖീയിലെ സകലമാന കുബ്ബകളും അടിച്ചു തകർത്ത് തരിപ്പണമാക്കിയത് 1806-ലാണ്. രണ്ടാമത്തെ വികസനം വീണ്ടും ആ രാജ്യത്തിനുണ്ടായി, ദൗലത്ത് സൗദിയക്ക് 1818-ല്. 1818-ല്. രണ്ടാമത് ഈ കാലയളവിൽ പിന്നെയും അവർ കെട്ടിപ്പൊക്കി ഖബറുകളുടെ മുകളിൽ കുബ്ബകളും മറ്റുമൊക്കെ വിശ്വാസികൾ. അത് 1922 മുതൽ 26 വരെയുള്ള കാലത്ത് വീണ്ടും തകർത്ത് കളഞ്ഞു. മൂന്നാം ദൗലത്ത് സൗദി ഉണ്ടാക്കിയത് 1921-ല്. അപ്പോഴും സൗദി അറേബ്യ ഉണ്ടായിട്ടുണ്ടോ? സൗദി അറേബ്യ വന്നിട്ടുണ്ടോ? വേഗം പറയണം മക്കളെ, വന്നിട്ടില്ല. ചെറിയ ചെറിയ നാട്ടുരാജ്യങ്ങളാ ഇതൊക്കെ. ഞാൻ ഇനി ഒരു കണക്ക് ചോദിക്കട്ടെ, എന്നാണ് അയാൾ വന്നത്? എന്നാണ് അയാൾ ജനിച്ചത്? 1703. ആദ്യത്തെ സൗദി ഉണ്ടാക്കിയതെന്നാണ് ദൗലത്ത് സൗദിയ 1744-ല്. റസൂലുള്ളാഹി വഫാത്തായത് 632-ല്. 632 മുതൽ ഒന്നാം സൗദി അറേബ്യ കാലം ഉണ്ടാക്കുന്നത് വരെ 1112 കൊല്ലം. വേഗം പറ, എത്ര കൊല്ലം? ഒന്നാമത്തെ ദൗലത്ത് സൗദി ഉണ്ടാക്കി ഫസാദ് തുടങ്ങുന്നതിന്റെ മുമ്പ് ഹബീബായ റസൂലുള്ള വരെ എത്ര കൊല്ലം? 1112 കൊല്ലം. ഔദ്യോഗിക കണക്കായി പറയുന്നത് 12 കൊല്ലം. ഇനി ഇയാൾ ഉണ്ടാക്കിയ ഇത് മുതൽ 2025 വരെ നോക്കിയാലോ, നടപ്പ് വർഷം 2025 വരെ നോക്കിയാൽ 281 കൊല്ലം. 1744 മുതൽ 2025 വരെ നോക്കിയാൽ 281 കൊല്ലം. ആയത്തും ഹദീസും ബുഖാരി ഒന്നും വേണ്ട, ഒറ്റ ചോദ്യം ഉമ്മമാരെ, ഒറ്റ ചോദ്യം, നമ്മൾ ആരുടെ കൂടെ നിൽക്കണം? നബിതങ്ങൾ മുതൽ ഇവര് വന്നതുവരെയുള്ള 1112 കൊല്ലം നടത്തിയ ആചാരങ്ങളുടെ കൂടെ നിൽക്കണോ, അതോ 281 കൊല്ലമായി പുതിയത് കൊണ്ടുവന്നവരുടെ കൂടെ നിൽക്കണോ? പറ.
ആരെ കൂടെ നിൽക്കണ്ടേ? ആദ്യം പറഞ്ഞവരുടെ കൂടെ അല്ലേ? അത്രേ ഉള്ളൂ കാര്യം, അത്രേ ഉള്ളൂ കാര്യം. അല്ല, നിങ്ങൾ മുഴുവൻ ഇനിയിപ്പോ സുന്നത്തി ജമാഅത്തിന്റെ ആശയത്തിന് കിതാബ് ഓതാൻ നടന്നാൽ പണ്ട് പോക്കറിക്ക ഇവിടെ പോയ മാതിരി ഇരിക്കും. നിങ്ങളൊക്കെ ഇനി സുന്നത്തി ജമാഅത്തിന്റെ തെളിവ് പഠിച്ചിട്ട് സുന്നിയാകാൻ നിന്നാൽ ഏറ്റവും വലിയ തെളിവാ പാരമ്പര്യം. പാരമ്പര്യം ഏറ്റവും വലിയ തെളിവാ. ആ പാരമ്പര്യത്തിലാണ് ഇത്രയും കൊല്ലത്തെ പാരമ്പര്യം ഞാൻ ഓർമ്മപ്പെടുത്തിയത്. അള്ളാഹു അടിയുറച്ച് നിൽക്കാൻ തൗഫീഖ് നൽകട്ടെ. ഈ സൗദി അറേബ്യ വന്ന എന്നതാ, നീ സൗദി അറേബ്യ പോയിട്ട് ഇവിടെ വന്നിട്ട് സൗദിയിലില്ല സൗദിയിലില്ല എന്ന് പറഞ്ഞാൽ സൗദി അറേബ്യ വന്ന എന്നാ 1932 സെപ്റ്റംബർ 23, 1932 സെപ്റ്റംബർ 23. 100 കൊല്ലം തികഞ്ഞോ സൗദി അറേബ്യ വന്നിട്ട്? 100 കൊല്ലം തികഞ്ഞോ? തികയണമെങ്കിൽ ഈ 2032 സെപ്റ്റംബർ 23 വരണം. എത്ര കൊല്ലം തികയാൻ? 100 കൊല്ലം തികയാൻ. ഇനി അത് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഇനി ഭരിച്ച രാജാക്കന്മാരുടെ പേര് ഞാനങ്ങ് പറഞ്ഞുതരാം. അബ്ദുൽ അസീസ് ബിൻ സൗദ് ആദ്യത്തെ സൗദി അറേബ്യയുടെ ആദ്യത്തെ രാജാവ്. പിന്നെ രണ്ടാമത്തത് സൗദ്, മൂന്നാമത്തത് ഖാലിദ്, നാലാമത്തത് ഫൈസൽ, അഞ്ചാമത്തത് ഫഹദ്, ആറാമത്തത് അബ്ദുള്ള, ഏഴാമത്തത് ഇന്ന് ജീവിച്ചിരിക്കുന്ന സൗദി അറേബ്യയുടെ രാജാവ് സൽമാൻ, അടുത്തത് മകൻ മുഹമ്മദ്. ഇത്ര ആയിട്ടുള്ളടാ സൗദി അറേബ്യ വന്നിട്ട്. എന്നിട്ട് സൗദി അറേബ്യയിൽ നോക്കിയിട്ട് സൗദി അറേബ്യ നോക്ക്, സൗദി അറേബ്യ നോക്കെന്ന് പറഞ്ഞാൽ എന്ത് പഠിച്ചിട്ടായി പറയുന്നത്? എന്ത് മനസ്സിലാക്കിയിട്ടായി പറയുന്നത്? അതുകൊണ്ട് ആ പാരമ്പര്യത്തിൽ ഉറച്ചു നിൽക്കുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.